ശരി, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആയമാരെ പോലീസ് കസ്റ്റഡിയെടുത്ത ശേഷമുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഇനി ഇത്തരം ഒരു സംഭവം
തിരുവനന്തപുരത്തെ ശിശുക്ഷേമ സമിതിയുടെ കേന്ദ്രത്തിൽ 2.5 വയസ്സുള്ള പെൺകുട്ടിയോട് ക്രൂരത കാട്ടിയ 3 ആയമാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. അവിടുത്തെ ആ ആഴ്ചയിൽ ജോലിയിലുണ്ടായിരുന്ന 7 പേരെയാണ് പിരിച്ചുവിട്ടെന്നതാണ് ജനറൽ സെക്രട്ടറി പറഞ്ഞത്. ഇപ്പോൾ അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്. അജീഷ്, ഈ 3 പ്രതികളെയും ഇപ്പോൾ എവിടേക്കാണ് എത്തിച്ചിരിക്കുന്നത്?
ഗൂഗിൾ, ഇപ്പൊ മൂന്ന് പ്രതികളെയും ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പാണ് CWCയിൽ നിന്ന് മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത്.
സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതിനുശേഷം
കുറച്ചു മുമ്പാണ് CWCയിൽ നിന്ന് 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് അതിനുശേഷം വൈദ്യപരിശോധന നടത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇപ്പോൾ മൂന്ന് പ്രതികളെയും ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പോക്സോ വകുപ്പ് അടക്കം ചുമത്തിയാണ് ഈ 3 പ്രതികൾക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്. അജിത, മഹേശ്വരി, സിന്ധു ഈ 3 പേരാണ് താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ഇവർ CWCയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജോലി ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് വെള്ളിയാഴ്ച രാത്രിയിൽ ഇങ്ങനെ ഒരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം മെനഞ്ഞാന്ന് ഈ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ ദേഹത്ത് ഇങ്ങനെ ഒരു മുറിവ് കാണുന്നതും കുഞ്ഞിനെ ആശുപത്രിയിൽ വിദഗ്ധ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതും കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിപ്പാടുകളുള്ളതായി കണ്ടെത്തുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ശിശുക്ഷേമ സമിതി യോഗം ചേർന്ന് ഇത് നിയമ നടപടിക്ക് അയക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് പോലീസിൽ പരാതി നൽകിയത്. ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി തന്നെയാണ് പോലീസിൽ നേരിട്ട് പരാതി നൽകിയത്. പോലീസിന്റെ പരിശോധനയിൽ ഇവർ 3 പേരുമാണ് കുറ്റം ചെയ്തിട്ടുള്ളതെന്ന് തെളിയുകയായിരുന്നു. ഇതിൽ പ്രധാനമായും അജിതയാണ്. ഇവർ വർഷങ്ങളായി ഇവിടെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്ത് കുഞ്ഞിന്റെ ദേഹത്ത് സ്വകാര്യ ഭാഗത്ത് മുറിവുണ്ടാക്കിയത്, ക്രൂരത കാണിച്ചത് അജിത എന്നാണ് പറയുന്നത്. മറ്റു 2 പേർക്കും ഈ വിവരം അറിയാമായിരുന്നു. പക്ഷേ അവർ ഈ വിവരം പുറത്തു പറയാതെ, മേലുദ്യോഗസ്ഥരെ അറിയിക്കാതെ, മേലധികാരികളെ അറിയിക്കാതെ മറച്ചു വെച്ചതായും പറയുന്നുണ്ട്. ഈ 3 പേരെയുമാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി പോലീസ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്. മറ്റ് നിയമ നടപടികൾ അല്ലെങ്കിൽ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം 3 പേരെയും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും വെള്ളിയാഴ്ച രാത്രി നടന്ന ദാരുണമായ സംഭവം 2 ദിവസം ഇവർ മറച്ചുവെച്ചു. പിന്നീട് മെനഞ്ഞാന്ന് ഈ മറ്റു കെയർ ടേക്കർമാർ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴാണ് കുഞ്ഞിന്റെ ദേഹത്ത് ഈ മുറിപ്പാടുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. കുഞ്ഞ് കിടന്ന് കരയുമ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് തൈക്കാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതും ഡോക്ടർമാർ ഈ കുഞ്ഞിന്റെ ആ സ്വകാര്യ ഭാഗത്ത് മുറിവേറ്റതായി കണ്ടെത്തുകയും ചെയ്തത്. അങ്ങനെയാണ് ശിശു സമിതിയെ വിവരം അറിയിക്കുന്നത്. പക്ഷേ ഒട്ടും അമാന്തിക്കാതെ തന്നെ ശിശു സമിതി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇവർ 3 പേരുമാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് 3 പേർക്കുമെതിരെയും കേസെടുക്കാൻ തീരുമാനിച്ചത്. പോക്സോ ആണ് പ്രധാനപ്പെട്ട വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ ഉപദ്രവിച്ചതിനും ഒപ്പം തന്നെ ഈ വിവരം മറച്ചുവെച്ചതിനുമാണ് മൂവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അജിത, സിന്ധു, മഹേശ്വരി 3 പേരാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇവർ ഇവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. അന്ന് ജോലിയിലുണ്ടായിരുന്ന മറ്റു 3 പേർക്കെതിരെ കൂടി ഇപ്പോൾ ശിശുക്ഷേമ സമിതി നടപടിയെടുത്തിട്ടുണ്ട്. 6 പേരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാണ് ശിശുക്ഷേമ സമിതി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഏറെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു, ഗൗരവതരമായ ഒരു സംഭവം തന്നെയാണ്. കുഞ്ഞു കുട്ടിയോട് ഇങ്ങനെ ഒരു ക്രൂരത, 2.5 വയസ്സ് മാത്രം പ്രായമുള്ള അനാഥരായ ഒരു പെൺകുഞ്ഞിനോടാണ് ഇവർ ഈ ക്രൂരത കാട്ടിയതും കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് ഇവർ ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചത് എന്നാണ് പറയുന്നത്. എന്തായാലും 3 പേരെയും ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റ് ഫോർമാലിറ്റിയൊക്കെ പൂർത്തീകരിച്ച ശേഷം 3 പേരെയും ഇപ്പോൾ ഉടൻ തന്നെ തിരുവനന്തപുരത്തെ കോടതിയിലേക്ക് ഹാജരാക്കും.
അജീഷ് ജയകുമാറാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി മൂന്ന് പേരുടെയും മൂന്നായമാരുടെയും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഉടൻ തന്നെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കും എന്നാണ് അറിയുന്നത്.